നട്ടാൽ കുരുക്കാത്ത ചില നുണകൾ പ്രചരിപ്പിക്കാൻ മനോരമയ്ക്ക് എന്നും ആവേശം തന്നെയാണ്. കൂടുതലും കടന്നാക്രമിക്കുന്നത് സർക്കാരിനെയാണ്. വിമർശിച്ചും അധിക്ഷേപിച്ചും പല വാർത്തകളും സർക്കാരിനെതിരെ അവർ നൽകിയിട്ടുണ്ട്. പുതിയ നുണക്കഥ ആരോഗ്യ മേഖലയ്ക്ക് നേരെയായിരുന്നു. മരുന്നിനില്ല മരുന്ന് എന്ന തലക്കെട്ടിലായിരുന്നു പുതിയ വാർത്ത പടച്ചുവിട്ടത്. ഇതിനെതിരെ മന്ത്രി വീണ ജോർജ് രംഗത്ത് വന്നിരുന്നു. നൽകിയ വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതും അവാസ്തവവുമാണെന്ന് മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജനറൽ ആശുപത്രി ഈ സാമ്പത്തിക വർഷം മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ട മുഴുവൻ മരുന്നും സർക്കാർ കൊടുത്തു കഴിഞ്ഞതാണ്. 100% സപ്ലൈ ചെയ്തു കഴിഞ്ഞു. 20% മരുന്ന് അധികം നൽകിയിരിക്കെയാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. മനോരമ തന്നെ പറയുന്നുണ്ട് ആ കുറിപ്പിലെ 9 മരുന്നുകളിൽ 7 മരുന്നും കിട്ടിയെന്ന്. എന്താണ് സ്ഥിതിയെന്ന് തിരക്കാതെ മരുന്നിനില്ല മരുന്ന് എന്ന് ജനറലൈസ് ചെയ്യാനുള്ള ശ്രമം തീർത്തും നിർഭാഗ്യകരമാണെന്ന് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. മരുന്നിനില്ല മരുന്ന് എന്നാണ് ഇന്ന് മനോരമ പത്രത്തിന്റെ മുൻപേജിൽ വന്ന പടത്തിന്റെ ക്യാപ്ഷൻ. ഒരു കുറിപ്പും ചേർത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ കുറിച്ചു കൊടുത്ത കുറിപ്പടിയും ചിത്രത്തിലുണ്ട്. മറ്റു ചില മാധ്യമങ്ങളിലും ഓൺലൈൻ പോർട്ടലിലും ഇത് ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം കണ്ട ഉടനെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ, KMSSL managing director ഉൾപ്പെടെയുള്ളവരോട് വിവരം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. DDMS പ്രകാരം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ നിർദ്ദേശിച്ച മരുന്നുകൾ സംബന്ധിച്ച സ്റ്റോക്ക് പൊസിഷൻ അവർ നൽകിയത് ചുവടെ ചേർക്കുന്നുണ്ട്. DDMS പ്രകാരം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ നിർദ്ദേശിച്ച മരുന്നുകൾ സംബന്ധിച്ച സ്റ്റോക്ക് പൊസിഷൻ അവർ നൽകിയത് ചേർക്കുന്നു. DDMS പ്രകാരം വ്യക്തമാക്കുന്നത് മരുന്നുകളെല്ലാം അവിടെ ഉണ്ട് എന്നാണ്. ഇതൊന്നും ഇന്നലേക്ക് ശേഷം കൊടുത്തതല്ല. മെക്സ്ക്ലേവ് സെപ്റ്റംബർ 1.75% കൊടുത്തതിനാൽ ശേഷിക്കുന്നതാണിത്. ഒരു മെഡിസിൻ സിട്രിസിൻ ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ടത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. 100% സപ്ലൈയും ചെയ്തു കഴിഞ്ഞു. എന്നാൽ സിട്രിസിന് പകരം മറ്റു മരുന്നുകൾ ആശുപത്രിയിൽ ലഭ്യമാണ്. ആശുപത്രി ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആവശ്യപ്പെട്ടതിനേക്കാൾ മരുന്നുകൾ ഉപയോഗപ്പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ആശുപത്രിയിൽ ചില മരുന്നുകൾ ഇല്ലാതെ വരുന്നത്. ആശുപത്രി ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആവശ്യപ്പെട്ടതിനേക്കാൾ മരുന്നുകൾ ഉപയോഗിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ആശുപത്രിയിൽ ചില മരുന്നുകൾ ഇല്ലാതെ വരുന്നത്. ആശുപത്രിയിലെത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന വർധനവാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഈ വർധനവ് മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ തവണയും 20%-ലധികം മരുന്നുകൾ ആശുപത്രിക്ക് കൂട്ടിയാണ് നൽകാറുള്ളത്. ആശുപത്രികൾ ആവശ്യപ്പെടുന്ന മരുന്നുകൾ അതിനു മുമ്പുള്ള സാമ്പത്തിക വർഷം ഒക്ടോബർ നവംബർ മാസത്തിലാണ് ടെൻഡർ ചെയ്തിട്ടുള്ളത്. ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആശുപത്രി ആവശ്യപ്പെട്ട മരുന്നുകൾ ഉപയോഗിക്കാൻ ആ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണം കൂടിയാൽ ആ മരുന്നുകൾ നേരത്തെ തന്നെ തീർന്നു പോകാം. അപ്പോഴും 25% കൂടുതൽ നൽകുമെന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്.
എന്നാൽ മരുന്നുകൾ 30% തീർന്നതിന് മുൻപ് അറിയിക്കണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ പെടാത്ത മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചാൽ അത് ഫാർമസിയിൽ ഉണ്ടാകില്ല. അതിനാൽ ജനറൽ മെഡിസിൻ കുറിക്കണമെന്നും മാനദണ്ഡമുള്ളത്. ഇത് പാലിക്കപ്പെടാത്തതും ആന്റിബയോട്ടിക് അനാവശ്യമായി കുറിക്കുന്നതുമൊക്കെ പരിശോധിക്കാൻ ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റിംഗ് മാസത്തിലൊരിക്കൽ കർശനമായി നടത്തണമെന്ന് തീരുമാനിച്ച് ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി വാർത്തയിൽ പറയുന്ന ഈ കുറിപ്പിലെ 9 മരുന്നുകളിൽ ആദ്യം 3ഉം പിന്നീട് 4 മരുന്നുകൾ കിട്ടിയെന്ന് വിശദീകരണത്തിൽ പറയുന്നു. എന്നാൽ തലക്കെട്ട് മരുന്നിനില്ല മരുന്ന് എന്നാണ്. എന്നാൽ ഇതിലൊരു മരുന്ന് എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ്, അതായത് സർക്കാർ സപ്ലൈയിൽ ഇല്ലാത്തതാണ്. മരുന്നുണ്ടായിട്ടും ഒരു സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർത്ത കൊടുത്ത മാധ്യമം തന്നെ പറയുന്നു 9 മരുന്നിൽ 7 മരുന്നും കിട്ടിയെന്ന്. എന്താണ് സ്ഥിതിയെന്ന് തിരക്കാതെ മരുന്നിനില്ല മരുന്ന് എന്ന് ജനറലൈസ് ചെയ്ത് ഈ രീതിയിലൊരു തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമം തീർത്തും നിർഭാഗ്യകരമാണെന്ന് മന്ത്രി പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.